വരുന്നുണ്ട്. ഈ സാധനം കാണാതെയാണോ വരുന്നേ? ആ, പൊട്ടി പൊട്ടി.
ഓടിക്കോ.
ഇത്ര.
തുരുതുരാന്ന് വരുന്നല്ലേ?
ദേ ദേ ചെറ പറ വരുന്നത്.
ചറ പറ വരുന്നുണ്ട്. അത് പോയി പൊട്ടിച്ചു. ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. അടുത്തത് കാണത്തില്ല, അതിന് മുമ്പേ പൊട്ടിച്ച് കളയാ. ആണ്ട് ഇവിടെ
ദേ പോന്നു, ദേ പോന്നു,
വേണ്ടേ,
ദേ പോന്നു. ചെറ പറ വന്നോണ്ടിരുന്നയാ, അത് പൊട്ടി.
അത് പൊട്ടിച്ചു. അടുത്തത്
അടുത്തതാ വരുന്നത്, അടുത്ത വരുന്നു, അടുത്ത വരുന്നുണ്ടോ?
ആ
അത് പൊട്ടി.
അതും പൊട്ടി.
ആ, ഇപ്പൊ കുറേ വന്ന്
ഇനിയുണ്ട്, എവിടുന്നൊക്കെയോ വരുന്നുണ്ട്. ഒരു സൈഡിൽ കൂടെ അതാ അതാണ്ടേ അവിടുന്ന് ഒരു സാധനം വരുന്നുണ്ട്, അതും പൊട്ടി.
അടുത്ത പൊട്ടി.
തീർന്നോ? കഴിഞ്ഞു. ആണ്ട് അവിടെ ഇട്ട് പൊട്ടി. ആ അവിടെയാണ്, അവിടെയാ പൂരം നടക്കുന്നേ. ആ സൈഡിലാണ് പൂരം നടക്കുന്നേ.
കുറേ വന്ന്.
ആണ്ട് ആണ്ട് അവിടെയാ. തീർന്നു. ആ പോന്നു. യാ ഓർഡറോ ഇവിടുന്ന് ഇഷ്ടം പോലെ. കയറിക്കോടാ, കയറിക്കോ. ഓ ഒയ്യോ വീണു. അവിടെ വീണടാ, അവിടെ ഒരെണ്ണം വീണു, അവിടെ ഒരെണ്ണം വീണു. കയറിക്കോ. ആ പോന്നു. യാ ഓർഡറോ ഇവിടുന്ന് ഇഷ്ടം പോലെ. കയറിക്കോടാ, കയറിക്കോ. ഓ ഒയ്യോ വീണു. അവിടെ വീണടാ, അവിടെ ഒരെണ്ണം വീണു, അവിടെ ഒരെണ്ണം വീണു. കയറിക്കോ. ഇത് അടുത്ത അടുത്ത സേറം വന്നിട്ടുണ്ട്. ഇപ്പോൾ തുരൂര സാധനം വരുന്നുണ്ട്. ഇത് കണ്ടോ, പോലീസെല്ലാം വന്നിട്ടുണ്ട്. റോഡിനോട് ചേർന്ന് തന്നെ ബങ്കർ സംവിധാനമുണ്ട്. സൈറൺ അടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ബങ്കർ ഓപ്പൺ ആവും. എല്ലാവരും അതിൻ്റെ അടിയിലേക്കും തൊട്ടടുത്തുള്ള വീടിലെ ബങ്കറിലേക്കും എല്ലാം കയറും. പക്ഷെ എല്ലാവരും സേഫാണ്. സാധനം ഇത് ഇത് കണ്ടോ, വന്നു കഴിഞ്ഞു, വന്ന് തുടങ്ങി കഴിഞ്ഞു. ബങ്കറിലേക്ക് കയറുവാണ്.
ഇതാണ് ബങ്കറിനകത്ത് എല്ലാവരും കയറി നിൽക്കുകയാണ്. ബങ്കറിനകത്ത് ഷെൽട്ടറിനകത്ത് എല്ലാവരും അഭയം പ്രാപിച്ചിട്ടുണ്ട്. ഇതാണ് ബങ്കറിനകത്ത് എല്ലാവരും കയറി നിൽക്കുകയാണ്. ബങ്കറിനകത്ത് ഷെൽട്ടറിനകത്ത് എല്ലാവരും അഭയം പ്രാപിച്ചിട്ടുണ്ട്. ഉണ്ട്. ആൻസി, ബങ്കറിനകത്ത് അത്യാവശ്യം നല്ല ചൂടാണ്. എന്നാലും നമുക്ക് കറക്റ്റ് അവിടുന്ന് അലാറം കിട്ടുന്ന സമയത്ത് തന്നെ എല്ലാവരും തൊട്ടടുത്ത ബങ്കറിലേക്ക് മാറുകയും സേഫായിട്ടിരിക്കുകയൊക്കെ ചെയ്യും. ഇവിടെ ഇപ്പം ഈ തൊട്ടടുത്തുള്ള ഏരിയ എന്നുള്ള എല്ലാവരും ഈ ബങ്കറിലുണ്ട്. ഞാൻ കാണിച്ചു കണ്ടോ, ഈ ബങ്കറിലെല്ലാം ആളുണ്ട്, ഇതിൻ്റെ അകത്തും ആളുണ്ട്. എക്സ്ട്രാ എക്സ്ട്രാ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഡോറോട് കൂടി അകത്തും ആൾക്കാർക്ക് കയറിയിരിക്കാം. അങ്ങേ സൈഡിൽ നിന്ന് കയറുന്നവരാ, കണ്ടോ, ഈ സൈഡിൽ നിന്ന് കയറുന്നവരാ. ശ്യാമേ, ഡാ ശ്യാമേ, എടാ മേളി പൊട്ടുന്നുണ്ട്, പേടിയുണ്ടോ? പേടിയുണ്ടോ? എന്നാ ആ ഇതാ അങ്ങനെ ആ ത്രെട്ടണിങ് തീർന്നിരിക്കുകയാണ്. ബോംബെല്ലാം മേളി വീണ് പൊട്ടുവോ പൊട്ടിച്ച് കളയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും വെളിയിലേക്ക് പോവുകയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഇസ്രായേൽ ലൈഫ്. ഇതുണ്ടോ, ബങ്കറിൽ അലാറം കേട്ട് റോഡിൽ കൂടിയ ആളുകളുടെ എണ്ണമാണിത്. ഇവിടെ എല്ലാ ബിൽഡിങ്ങിലും റോഡിൻ്റെ സൈഡിലും ഓട്ടോമാറ്റിക്കായിട്ട് അലാറം വരുന്ന സമയത്ത് ഇത് ഹൈഡ്രോളിക് സിസ്റ്റമാണ്. ഈ ഹൈഡ്രോളിക് സിസ്റ്റത്തിലുള്ള ഈ ഡോറ് ഓപ്പൺ ആവും. ഓപ്പൺ ആകുമ്പോൾ അതിൻ്റെ അടിയിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ ബങ്കർ സിസ്റ്റമാണ്. അത് ഇവിടെ ഒരെണ്ണമല്ല, അപ്പുറത്തും എല്ലാം ഉണ്ട്. എല്ലാ റോഡിൻ്റെ സൈഡിലും ഉണ്ട്. എല്ലാവരും അതിലേക്ക് മാറും. എല്ലാവരും ഇപ്പോൾ ഇവിടെ തൽക്കാലം സേഫാണ്. എന്നാലും ഇന്നൊരു രാത്രി സേഫാണെന്ന് വിചാരിക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇറാനായിട്ട് അത്രയും വലിയൊരു അറ്റാക്ക് കൊടുത്ത സ്ഥിതിക്ക് എന്തായാലും തിരിച്ച് അവരുടെ ഒരു പ്രതിരോധം ഉണ്ടാവുമല്ലോ. ഇതാണ് അതിൻ്റെ അകത്തൊരു വ്യത്യാസം. ഇവിടുന്ന് ഇസ്രായേൽ ടാർഗറ്റ് ചെയ്ത് അവർ ടാർഗറ്റ് ചെയ്യുന്ന കേന്ദ്രങ്ങൾ, ടാർഗറ്റ് ചെയ്യുന്ന ആളുകൾ, ടാർഗറ്റ് ചെയ്ത പ്രധാന കേന്ദ്രങ്ങൾ അടിക്കുമ്പോൾ അവരവിടുന്ന് ജനവാസ മേഖലകളിലേക്കും അല്ലാതെയുള്ള സിറ്റികളിലേക്കും ഒക്കെയാണ് ഈ തുരുതുരാ മിസൈൽ വിടുന്നത്. ആയിരക്കണക്കിന് മിസൈൽ ഈ കഴിഞ്ഞൊരു മാസം കൊണ്ട് ആയിരക്കണക്കിന് മിസൈൽ വന്നിടത്തുനിന്ന് വളരെ എണ്ണം പറഞ്ഞ കുറച്ച് മിസൈലുകൾ തിരിച്ചു കൊടുത്താണ് അവരുടെ എന്താ പറയുന്നത് ആർമി ചീഫിനെയും ശാസ്ത്രജ്ഞന്മാരെയും എല്ലാം കൊന്നു കളഞ്ഞത്. അപ്പം ഇന്നൊരു ദിവസം ഞങ്ങൾക്ക് ഇവിടെ രാത്രിയിൽ ഉറക്കമില്ലെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിനകത്ത് വ്യത്യാസം ഇതാണ്, ഇവിടുന്ന് ഇസ്രായേൽ അങ്ങോട്ട് ചെയ്യുമ്പോൾ ടാർഗറ്റ് ചെയ്ത് അവിടുന്ന് സാധാരണക്കാരെല്ലാം ഒഴിവാക്കി ഒരു മണിക്കൂർ മുമ്പേ മെസ്സേജ് കൊടുത്ത് എല്ലാവരും ഒഴിപ്പിച്ചാണ് ഇത് ചെയ്യാറുള്ളത്. ഇവിടെ അവർ ഇങ്ങോട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ജനവാസ മേഖലകളിലേക്ക്, ജനവാസ കേന്ദ്രങ്ങളിലേക്ക് തന്നെയാണ് നൂറുകണക്കിന് മിസൈൽ തൊടുത്ത് വിടുന്നത്. എന്തായാലും ഞങ്ങളിപ്പോൾ തൽക്കാലം സേഫാണ്.
ബാക്കി എങ്ങനെയാണെന്നുള്ള കാര്യം അറിയത്തില്ല. ഇതുവരെയുള്ള കാര്യങ്ങൾ സേഫാണ്. തൽക്കാലം റൂമിലേക്ക് പോകുന്നില്ല. ഇന്നൊരു രാത്രി, ഇന്നിപ്പോൾ ശബാത്തിൻ്റെ ദിവസമാണ്. വെള്ളിയാഴ്ച ഉച്ച തൊട്ട് ശനിയാഴ്ച രാത്രി വരെ ശബാത്തിൻ്റെ ദിവസമാണ്. ഞങ്ങൾ ഈ ദിവസം ഇന്നിവിടെ എല്ലാവരും കൂടെ കൂടി ഇവിടെയൊക്കെ തന്നെ നിന്ന് സേഫായിട്ടിരിക്കാൻ തീരുമാനിച്ചു. നാട്ടിലുള്ളവരെല്ലാം വിഷമിക്കേണ്ട, ഞങ്ങളെല്ലാവരും ഇവിടെ സേഫാണ്. ഈ നൂറുകണക്കിന് എണ്ണം വിടുമ്പോൾ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ അവിടെയൊക്കെ വീണിട്ടുണ്ട്. അവിടുത്തെ കാര്യങ്ങളൊന്നും അറിവായിട്ടില്ല. പക്ഷേ എന്നാലും ഞാനിപ്പോൾ നിൽക്കുന്നിടം എൻ്റെ സുഹൃത്തുക്കളുള്ള എല്ലാവരും സേഫായിട്ടിരിക്കുന്നു. ഓക്കെ, ഇപ്പം എൻ്റെ കൂടെ ഉള്ളത് പത്തൊമ്പത് വർഷം ആർമിയിൽ ജോലി ചെയ്ത വിജയാണ്. അപ്പോൾ വിജയും വളരെ ധൈര്യമായിട്ട് എൻ്റെ കൂടെ അവിടെ തന്നെ ഉണ്ടായിരുന്നു, ബങ്കറിലുണ്ടായിരുന്നു. ഇതിപ്പം നമുക്കൊന്നും കാര്യങ്ങൾ നിശ്ചയിക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പം എയർ ഇന്ത്യയുടെ വിമാനം അവിടുന്ന് പയർന്ന പറന്നുയർന്നപ്പോഴത്തേക്കിന് ആർക്കും ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അതിൽ നിന്ന് ഒരാൾ വളരെ എന്താ പറയുക, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടില്ലേ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു സമയമാണ്. ചിലർ രക്ഷപ്പെടും, ചിലരെങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷേ ഇതുവരെ ഞങ്ങൾ സേഫ് അല്ലേ? എന്നാ സൊല്ലേ സേഫ്. അപ്പോൾ ശരി, ഇത് വളരെ സന്തോഷത്തോടെ ചെയ്യുന്ന വീഡിയോ ഒന്നുമല്ല. പക്ഷേ നാട്ടിലുള്ളവർക്ക് നമ്മളിവിടെ സേഫാണെന്ന് അറിയുമ്പോൾ അവർക്കൊരു സന്തോഷം ഉണ്ടല്ലോ, അതിനുവേണ്ടി ചെയ്ത വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ഒരു ബൈ കൂടെ തന്നെ, ബൈ. ബംഗറിലോട്ടുള്ള ഓട്ടത്തിൻ്റെ ഇടയിലും ഇന്ന് ഞങ്ങൾ സ്പെഷ്യലായിട്ടുണ്ടാക്കി, ഇന്ന് ശബാത്ത് ദിവസമാണല്ലോ, അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ടുണ്ടാക്കിയ പൊറോട്ടയും ചിക്കൻ കറിയും ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറല്ല. അടുത്ത സേറിനും അടുത്ത ബോംബും വരുന്നതിന് മുമ്പേ വയറ് നിറച്ച് ആഹാരം കഴിക്കുക, ബങ്കറിലോട്ട് ഓടുക.
ആ ഓക്കെ. കഴിച്ച പിന്നെ.